സൺസ്‌ക്രീൻ ഉപയോഗിക്കണം. സൺ അതിൽ കുറച്ച് പേര് അത് കേൾക്കും, കുറച്ച് പേര് കേൾക്കത്തില്ല. ഇപ്പോഴത്തെ യു വി റേസ് ഭയങ്കര പ്രശ്നമാണ്, ഒരുപാട് പിഗ്മെൻറ്റേഷനൊക്കെ വരുന്നുണ്ട്. നമസ്കാരം. കഴിഞ്ഞ വീഡിയോ എല്ലാവരും സിറമൊക്കെ ഉപയോഗിച്ച് ഇപ്പം ഭയങ്കര മിടുക്കികളായിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ? എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്, വളരെ സന്തോഷം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പക്ഷേ ഉപയോഗിക്കണം, സിറം ആരും വേണ്ടാന്ന് വെക്കരുത്. നമുക്കിനി പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയേണ്ടത് എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറയുകയാണ്, സൺസ്‌ക്രീൻ ഉപയോഗിക്കുന്ന കാര്യം. ഒരു പരിധി വരെയുള്ള ആൾക്കാർ വരെ ഉപയോഗിക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. അതെന്തുകൊണ്ട് നമ്മളത് വേണ്ടാന്ന് വയ്ക്കുന്നു? നമ്മുടെ സ്കിൻ, നമ്മുടെ സന്തോഷമായിട്ട് നമ്മുടെ സ്കിന്ന് നന്നായിട്ടിരിക്കണമെന്ന് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടാനും ഒക്കെ നല്ലതല്ലേ? അപ്പം എന്തുകൊണ്ടത് ഉപയോഗിക്കും? ഞാൻ എനിക്കറിയാം, എൻ്റെ അടുത്ത് വരുന്നവരോടൊക്കെ ഞാൻ ആ വരുമ്പോഴേ പറയും സൺസ്‌ക്രീൻ ഉപയോഗിക്കണം. സൺ അതിൽ കുറച്ച് പേരത് കേൾക്കും, കുറച്ച് പേര് കേൾക്കത്തില്ല. പക്ഷേ അത് ഇതിന് വേണ്ടി നമ്മൾ ഒരു കാശ് പിശുക്കി വെക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യരുത്. നമ്മൾ ഉപയോഗിക്കണം. ഇപ്പോഴത്തെ യു വി റേസ് ഭയങ്കര പ്രശ്നമാണ്, ഒരുപാട് പിഗ്മെൻറ്റേഷനൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്കത് ഉപയോഗിക്കണ്ടേ? അപ്പോൾ എങ്ങനെ ഉപയോഗിക്കണം, അതൊരു സംശയമുണ്ടല്ലേ? നമുക്കത് നോക്കാം, പറയാം ഞാൻ. അപ്പോൾ സാധാരണ എപ്പോഴാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ വീട്ടിനകത്തിരുന്നാലും പുറത്തു പോയാലും നമ്മൾ ഈ സൺസ്‌ക്രീൻ ഉപയോഗിച്ചിരിക്കണം. വീട്ടിലകത്ത് എന്തിനാണ് വീട്ടിലകത്ത് ഇടുന്നതെന്നൊരു ചോദ്യം വരാം. പക്ഷേ നമ്മുടെ വീട്ടിലെ ഒരു നമ്മുടെ ലൈറ്റിൻ്റെ വെളിച്ചം, അതുപോലെ എന്തായാലും സൺ സണ്ണിൻ്റെ ഒരു വെളിച്ചം നമുക്ക് എപ്പോഴും വീടിനകത്തും കാണും. അപ്പോൾ അതിൻ്റെ അതുകൊണ്ട് നമുക്ക് ടാൻ വരാം. ഇപ്പം സൺ സൺസ്‌ക്രീൻ നമ്മൾ ഉപയോഗിക്കുമ്പം എപ്പോഴും അത് വീട്ടിനകത്തിരുന്നാലും പുറത്തിരുന്നാലും മഴയത്ത് ആണേലും എന്നും രാവിലെ കുളിച്ച് കഴിഞ്ഞാൽ നമ്മൾ സിറമൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഈ സൺസ്‌ക്രീൻ ഉപയോഗിക്കണം. അപ്പോൾ സൺസ്‌ക്രീന് എന്ത് വേണം, എങ്ങനെ വേണം എന്നൊക്കെ ഉള്ളതുണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പലതും നമുക്ക് പുറത്ത് വാങ്ങിക്കാൻ കിട്ടും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഡോക്ടർ ഞാൻ ഉപയോഗിക്കുന്നത് വെച്ചനുസരിച്ച് ഡോക്ടർമാരുമായിട്ടൊന്ന് കൺസൾട്ട് ചെയ്തിട്ട് അവർ പറയുന്ന പിന്നെ സൺസ്‌ക്രീൻ ഉപയോഗിക്കുന്നതായിരിക്കും ബെറ്റർ. അങ്ങനെയാണെങ്കിൽ അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ എത്ര വേണം എന്നുള്ളൊരു സംശയമുണ്ട്. എസ് പി എഫ് ഫിഫ്റ്റി എങ്കിലും നമ്മൾ ഇപ്പോഴത്തെ ഈ ചൂടിലും ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങളിലും നമ്മൾ ഉപയോഗിച്ചിരിക്കണം. അല്ല, നമുക്ക് വളരെ ലൈറ്റായിട്ടുള്ള, ഇപ്പോൾ ഒരു മഴ സമയത്താണെങ്കിൽ പോലും നമുക്ക് ഇച്ചിരി ലൈറ്റായിട്ടുള്ള സൺസ്‌ക്രീൻ ഉപയോഗിച്ചാൽ മതിയെങ്കിൽ S P F thirty plus എങ്കിലും നമ്മളത് ഉപയോഗിക്കണം. പക്ഷേ എൻ്റെ ഞാനൊക്കെ ഇപ്പോൾ ഉപയോഗിക്കുന്നത് എസ് പി എഫ് ഫിഫ്റ്റി ആണ്. ഞാൻ എന്ത് വന്നാലും രാവിലെ എണീറ്റ് കുളി, രാവിലെ ഇപ്പം ഫേസൊക്കെ വാഷ് ചെയ്ത് സിറമൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ സൺസ്‌ക്രീൻ രാവിലെ എടുത്തിട്ടിരിക്കും. അത് അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ചോദിക്കുമ്പോൾ ചോദിക്കുക, അന്ന് ഒരു പ്രാവശ്യം ഇട്ടാൽ മതിയോന്ന്. പോരാ, എപ്പോഴും സൺസ്ക്രീനിൻ്റെ എഫക്റ്റ് രണ്ട് മണിക്കൂറേ നിൽക്കുകയുള്ളൂ. അപ്പോൾ രണ്ട് രണ്ടര മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ വീണ്ടും അപ്ലൈ ചെയ്യണം. അതൊരു ശകലം ട്യൂബ്, അപ്പം ട്യൂബിലെടുത്ത് മുഖത്ത് ആ മുകളിലിപ്പോൾ മേക്കപ്പ് ഇട്ടാണെങ്കിലും സാരമില്ല, മുകളിലോട്ടൊരു ശകലം അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഞാൻ സാധാരണ എല്ലാവരും ആദ്യം പിന്നെ മേക്കപ്പ് ചെയ്യുന്നവരൊക്കെ സൺസ്‌ക്രീൻ ഇട്ടിട്ടൊക്കെ മേക്കപ്പ് ചെയ്യും, അപ്പം അതിൻ്റെ എഫക്റ്റ്. പക്ഷേ സൺസ്ക്രീനിൻ്റെ എഫക്റ്റ് അപ്പം വരത്തില്ല. കാരണം നമ്മുടെ അപ്പം നമുക്ക് ടാൻ ആകത്തില്ല. എന്തുകൊണ്ട്? മേക്കപ്പും മേളിൽ കിടക്കുന്നത് കൊണ്ട് നമ്മൾ ടാൻ ആകത്തില്ല, അത് സൺസ്ക്രീനിൻ്റെ എഫക്റ്റ് നമുക്ക് കിട്ടത്തില്ല. നമ്മൾ ഞാനൊക്കെ ചെയ്യുമ്പോൾ എന്താ പറയുക, എൻ്റെ എൻ്റെ ഒരു അഭിപ്രായം, ചെയ്യുന്ന ശരിയോ തെറ്റോ എന്ന് അറിഞ്ഞുകൂടാ, ഞാൻ എപ്പോഴും മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ മുകളിൽ ഒരു ശകലം സൺസ്‌ക്രീൻ ഒന്ന് ഒപ്പിക്കൊടുക്കും. അത് എൻ്റെ ഒട്ടും റേസ് വരാതിരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലാ സൺസ്ക്രീനും ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് നോക്കണം ആർക്ക് എന്ത് ചേരണം എന്ന്. എൻ്റെ ഒരു നോർമൽ ടു ഡ്രൈ സ്കിന്നിന് ഒരു ക്രീം ബേസ് ആയിട്ടുള്ള സൺസ്‌ക്രീൻ നമുക്ക് ഉപയോഗിക്കാം. അതേസമയം കുറച്ച് പിമ്പിൾസ് അല്ലെങ്കിൽ ഓയിലി, നല്ല ഓയിലി സ്കിന്നാണെങ്കിൽ ലോഷൻ ടൈപ്പ് വാങ്ങിക്കാം, വാങ്ങിക്കുന്നതായിരിക്കും ബെറ്റർ. അതുപോലെ അതിനകത്തെ കണ്ടൻറ്റ് നമ്മൾ നോക്കുമ്പം ബാക്കിയെല്ലാം ഒരുമാതിരി പൊതുവായിട്ടുള്ളതുണ്ട്. അത് ഓക്സിബെൻസോൺ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ അലർജി വരും. അപ്പോൾ ആ അതില്ലാത്ത കണ്ടൻറ്റ് നോക്കി വാങ്ങിക്കണം. എനിക്ക് തോന്നുന്നു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ അങ്ങനത്തെ സാധനം അത് ഉൾപ്പെട്ടതായിരിക്കില്ല. അപ്പോൾ അത് നോക്കി ഒന്ന് പിന്നെ ഓയിലി സ്കിന്നിന് ലോഷനും നോർമൽ ടു ഡ്രൈ സ്കിന്നിന് ക്രീമും ഉപയോഗിക്കുന്നതാണ് നല്ലത്. പിന്നെ എവരി ടു അവേഴ്സ് നമ്മൾ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് അത് ലാസ്റ്റ് നമ്മളിപ്പോൾ എല്ലാം നൈറ്റ് ആകുമ്പോൾ നമ്മളെല്ലാ ഫേസും നന്നായിട്ട് വാഷ് ചെയ്ത് നമുക്ക് കിടക്കാൻ പറ്റും. അതുപോലെ ഇത് ഞാൻ ഉപയോഗിക്കാൻ ഇതിൻ്റെ കൂടെ നമ്മൾ ആ സിറം ഒക്കെ ഉപയോഗിക്കുന്നതും കൂടെ കുറച്ചുകൂടെ ബെറ്റർ ആക്കുന്നുണ്ട്. പിഗ്മെൻറ്റേഷൻ വരാൻ വളരെ സാധ്യതയുള്ളത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ, ഞാൻ വീണ്ടും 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 പറയാണ്, സൺസ്‌ക്രീൻ എന്നും ഉപയോഗിച്ചേ പറ്റുള്ളൂ, ഉപയോഗിക്കണം. അത് നിങ്ങൾക്കൊരു ചിലവെന്ന് തോന്നരുത്. അത് അതിന് വേണ്ടി നമ്മുടെ ഒരു കുറച്ച് പൈസ നമ്മൾ മാറ്റി വെച്ച് നമ്മളത് വാങ്ങിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കഴിവതും സ്കിന്നിൻ്റെ പ്രോബ്ലംസ് ഒഴിവാക്കാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് പേർക്ക് ഇതിപ്പോൾ ചില ആൾക്കാരുണ്ട് ഒരു കുറേ സമയം കുറേ കാലം ചെയ്യാതിരുന്ന് ഈ പിഗ്മെൻറ്റേഷനൊക്കെ വന്നു കഴിഞ്ഞ് പിന്നെ ഇതൊക്കെ പ്രശ്നം വരുമ്പോഴാണല്ലോ നമ്മളെല്ലാത്തിനെയും നേരിടുന്നത്. അങ്ങനല്ലാതെ ഇപ്പോൾ ഇനിയുള്ള കുട്ടികൾ, ഇപ്പോൾ കോളേജിൽ പോകുന്ന കുട്ടികളായാലും ഇരുപത് വയസ്സ് അല്ല ഇരുപത് വയസ്സല്ല ഞാൻ പറയുന്നത്, ചെറിയ കുട്ടികൾക്ക് അവരുടെ സ്കിന്നിന് ചേരുന്ന, അതാണ് ഞാൻ ഡോക്ടർമാരോട് കൺസൾട്ട് ചെയ്യാൻ പറയുന്നത്, അവർക്കുള്ള സൺസ്‌ക്രീൻ നമുക്ക് കിട്ടും. അപ്പോൾ ഓരോ ഏജിലും നമുക്ക് പറഞ്ഞ ഇരുപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുള്ള സൺസ്‌ക്രീൻ നമുക്ക് പൊതുവായിട്ട് എല്ലാവർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റും. അതിന് താഴെയുള്ള കുട്ടികൾക്ക് അതിന് ചേരുന്ന സൈറ്റായിട്ടുള്ള സൺസ്‌ക്രീൻ നമുക്ക് കിട്ടും. ഒരു ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് തന്നെ വാങ്ങിക്കാൻ നല്ലത്. അല്ലാതെ ഈ സാധനങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കണ്ടൻറ്റ് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ അതേസമയം ഇവിടുത്തെ ഇന്ത്യൻ പ്രോഡക്റ്റിനേക്കാളും എൻ്റെ ഒരു അഭിപ്രായത്തിൽ പുറത്തുനിന്ന് ആരെങ്കിലും കൊണ്ടുവരുവാണെങ്കിൽ അവർ ഈ പുറത്തുള്ള രാജ്യക്കാർ അവരുടെ എല്ലാ കാര്യങ്ങളും അവരുടെ സാധനങ്ങളെല്ലാം അവരിതെല്ലാം നോക്കി ചെയ്യുന്നതാണ്. അങ്ങനെയുള്ളപ്പം നമുക്കത് ഉപയോഗിക്കാം. അതാരെങ്കിലും കൊണ്ടുവരുന്ന നല്ല സാധനങ്ങളുണ്ടെങ്കിൽ നമുക്കത് നോക്കി വാങ്ങിക്കാം. അപ്പം ഈ സൺസ്ക്രീനെ നിങ്ങൾ ഒരിക്കലും വേണ്ടാന്ന് വെക്കരുത്. ഇതിൻ്റെ ഒപ്പം നന്നായിട്ട് വെള്ളം കുടിക്കണം. ആ വെള്ളം കുടിക്കുന്നത് ഒരു ദിവസം ഒരു മൂന്ന് നാല് ലിറ്റർ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. എന്നോട് ഈ ഇടയ്ക്ക് ഒരു ഡോക്ടർ പറഞ്ഞു, രാവിലെ എണീറ്റ് ഒരു കുപ്പി വെള്ളം എണീക്കുമ്പോഴേ കുടിക്കണമെന്ന്, ആപ്പിൾ പോലെ ആവുമെന്ന്. അത് കേട്ടപ്പോൾ എനിക്കൊരു സന്തോഷം. ഇനി ആപ്പിളാകുന്ന ആർക്കും ഇഷ്ടമുള്ളതല്ലേ. അപ്പോൾ രാവിലെ ഇപ്പോൾ എണീറ്റ് വയ്യെങ്കിൽ പോലും ഒരു കുപ്പി വെള്ളം ഞാൻ ദിവസവും രാവിലെ കുടിക്കും. അതുപോലെ നിങ്ങൾക്കും അതുപോലെ ചെയ്യാം. അപ്പോൾ ആ ഡോക്ടറോട് ഞാൻ എപ്പോഴും പറയും, തക്കാളി ഇപ്പം ഞാൻ ടൊമാറ്റോയിലാണെങ്കിൽ പിന്നെ ഈ ആപ്പിൾ പോലെ ആകുമെന്ന്. അതുകൊണ്ട് എല്ലാവർക്കും അതുപോലെ ആകാൻ ആഗ്രഹമില്ലേ? സ്കിന്ന് ഗ്ലോ വരാൻ ആഗ്രഹമുണ്ട്, സ്കിന്നിൻ്റെ പ്രശ്നങ്ങളെ തീർക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും വെള്ളവും നിറയെ കുടിക്കുക, സൺസ്ക്രീനും ഇടുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.